നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷനും ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് വിതരണം ചെയ്യണമെന്ന് നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ ബിഎംഎസ് ആവശ്യപ്പെട്ടു.
രൂപീകരിച്ചൊരു ക്ഷേമ ബോർഡ് തൊഴിലാളികൾക്ക് ഗുണമില്ല. ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ, ആനുകൂല്യങ്ങൾ, അവകാശങ്ങൾ ഇല്ലാതാക്കാൻ നോക്കുന്നു.
ചികിത്സാ ആനുകൂല്യങ്ങൾ അടിയന്തരമായി വിതരണം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ബിഎംഎസ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന താലൂക്ക് ഓഫീസ് ധർണയുടെ ഭാഗമായി ആലത്തൂർ താലൂക്ക് ഓഫീസിന് മുന്നിലും ധർണാ സമരം സംഘടിപ്പിച്ചു. നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ ബിഎംഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ക്ഷേമനിധി ബോർഡ് ഡയറക്ടറുമായ സലിം തെന്നിലാപുരം ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണ തൊഴിലാളി ക്ഷേമ പദ്ധതിയിൽ 60 വയസ്സുവരെ അംശാദായമടച്ച് പെൻഷനായ 3,60,000-ത്തിലധികം വരുന്ന തൊഴിലാളികൾക്ക് കഴിഞ്ഞ 13 മാസമായി പെൻഷൻ കുടിശ്ശികയാണെന്നും മറ്റു ക്ഷേമ പെൻഷനിൽ നിന്നും വ്യത്യസ്തമായി ക്ഷേമനിധി ബോർഡിലേക്ക് അംശാദായമടച്ച് അവകാശപ്പെട്ട പെൻഷൻ നിഷേധിക്കുന്നത് മനുഷ്യാവകാശ ലംഘനമാണെന്നും സലിം തെന്നിലാപുരം പറഞ്ഞു. തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട പെൻഷൻ ഓണത്തിനു മുൻപ് വിതരണം ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പിണറായി സർക്കാർ, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ് വരെ ഒരു പരിധിവരെ ആകർഷകമായ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തുകൊണ്ട്, തൊഴിലാളികൾക്ക് ഗുണകരമായ പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ട്, കൃത്യമായ എല്ലാ 3 മാസം കൂടുമ്പോഴും പദ്ധതിയിൽ അംഗത്വമെടുത്ത് റിട്ടയർമെന്റ് ആയ തൊഴിലാളിക്ക് എല്ലാ 3 മാസം കൂടുമ്പോഴും അവന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കോ അല്ലെങ്കിൽ മണി ഓർഡറായോ കൃത്യമായി പെൻഷൻ നൽകാൻ സംവിധാനമുള്ള കേരളത്തിലെ ഏക ക്ഷേമനിധി ബോർഡായിരുന്നു നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. ഇന്ന് ആ ക്ഷേമനിധി ബോർഡിൽ 20,75,000-ത്തോളം തൊഴിലാളികൾ അംഗത്വം എടുത്തിട്ടുണ്ട്. 20,75,000 തൊഴിലാളികൾ അംഗത്വം എടുത്തിട്ടുള്ള നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ 3,65,000 തൊഴിലാളികൾ ആ ബോർഡിൽ നിന്നും റിട്ടയർമെന്റ് ആയി പെൻഷൻ കൈപ്പറ്റേണ്ട തൊഴിലാളികളാണ് 3,65,000 എന്ന് പറയുന്ന തൊഴിലാളികൾ. നമുക്കറിയാം, ക്ഷേമനിധി ബോർഡായാലും സാമൂഹ്യക്ഷേമ പെൻഷൻ ആയാലും വിതരണം ചെയ്യുന്നത് 60 വയസ്സ് പിന്നിടുമ്പോഴാണ്.
ബിഎംഎസ് ആലത്തൂർ മേഖലാ പ്രസിഡന്റ് ആർ സ്വാമിനാഥൻ അധ്യക്ഷനായി. മേഖലാ സെക്രട്ടറി അജീഷ് സി, സുന്ദരൻ, മണികണ്ഠൻ പാടൂർ, സജിത വാലിപ്പറമ്പ്, വിഷ്ണു കാവശ്ശേരി, വി ശിവദാസ്, മറ്റു ഭാരവാഹികൾ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.